ഉടക്കടാ. ഇനി നമ്മുടെ ചോര നീരാക്കി മുതലാളി സൂഹിക്കണ്ട. പട്ടിണി കിടന്നാലും വേണ്ടില്ല. ഇനി അവന്റെ ഇപ്പണി നമുക്ക് വേണ്ട.
ഒന്ന് ചത്താ മറ്റൊന്ന് വരും. ഉപതെരഞ്ഞെടുപ്പെന്നും പറഞ്ഞ് പിരിവിന് വരും. ആ ഒരു ശല്യമേ ഉള്ളൂ.
അയ്യോ, ഇത് അവിടം കൊണ്ടും തീരില്ല മുതലാളി. കുടുംബസഹായ ഫണ്ട്, രക്തസാക്ഷി ദിനാചരണം. മന്ത്രിയുടെ പാർട്ടിക്ക് കിട്ടിയ ആദ്യത്തെ രക്തസാക്ഷി അവര് വിടുവോ? ആഘോഷം കലക്കും, പട്ടണം മുഴുവൻ ബൾബായിരിക്കും സർക്കാർ ചെലവില്.
ആ കാര്യമൊക്കെ അവര് നോക്കിക്കോളും കുറുപ്പേ. ചാരായം കിട്ടാൻ നമ്മളെന്താ ചെയ്യുക?
ഞങ്ങളുടെ ചോര കുടിക്കാൻ ഇനിയും മുതലാളി കൊതിക്കണ്ട എന്നാണ് അവര് പറയുന്നത്.
എന്താ?
ചോദിച്ചപ്പോ കൊരച്ചു ചാടുകയല്ലേ, കലവും പാത്രമൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുകയല്ലേ. ഭൈരവി ഒരുത്തി അവിടെ ഒന്ന് വിട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഇളക്കം, കൺഫ്യൂഷൻസ്.
ഭൈരവിയായാലും ഭദ്രകാളിയായാലും ഏറെ തുള്ളിയാൽ ആ കാടെ ഞാൻ കരിച്ചു കളയും.
അതിന് കഴിയുമോ മുതലാളി? കാടുണ്ടായിട്ട് വേണ്ടേ കരിക്കാൻ? അതൊക്കെ എന്നേ ആമ്പിള്ളേര് കടത്തി.
കുറുപ്പേ, ആ നീർക്കോലി മാധവനെ കാണാറുണ്ടോ?
പിന്നെ അവശവാറ്റുകാർക്ക് വേണ്ടിയുള്ള പെൻഷന് സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹത്തിന് പോണോന്ന് പറഞ്ഞിരിക്കുക.
അവനെ കയ്യിൽ കിട്ടിയ നമ്മുടെ തൊഴിലാളികളെ കൊണ്ട് തന്നെ അങ്ങ് വാറ്റിക്കാം.
അവൻ ഇന്ന് തന്നെ തപ്പിയെടുക്കാം. പക്ഷെ ഏത് മാളത്തിലായി നീർക്കോലി ഉണ്ടാകുക? That is the problem.
Problem ഒന്നുമില്ല, താൻ ചെല്ലേ.
No problem at all.
ഇതെന്താ മത്സ്യത്തെ പിടിച്ചിട്ടിരിക്കുന്നത്?
അല്ലാതെ മനുഷ്യനെ പിടിച്ചു നോക്കൂ, ഇതൊരു തരം ടെസ്റ്റാ. ആ മീൻ മയക്കം പിടിച്ചു വരുന്ന ആ കണക്ക്. ആ പിടിച്ചു വരുന്നുണ്ട്, സയന്റിഫിക്കാ. കണ്ടോ, മീൻ ചത്തു തുടങ്ങി. എന്നിട്ട് ഈ മദ്യവർജനക്കാര് പറയുന്നത് എന്താ? മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. നേരെ ചൊവ്വയും വയറ്റിനകത്ത് എന്നാ വയറ്റിലുള്ള സകല കൃമികീടങ്ങളും ഇതുപോലെ അങ്ങ് ചത്തുപോങ്ങും. ഇവനെ ഓരോ തുള്ളി വീതം ഓരോ ഡ്രമ്മ് വെള്ളത്തിൽ ഒഴിച്ചാൽ മതി. ഇവനെ മലയിൽ വാറ്റണ ചാരായ അല്ല, അവന്മാരുടെ ചാരായം നമ്മുടെ മുതലാളിക്കിട്ട് ആവശ്യമില്ല. ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ ആൾക്കാരെ കൃമിയൊക്കെ ചാവട്ടെ. ആ ആ ആ
ഞാൻ പോവാ. അയ്യോ അയ്യോ അയ്യോ, കണ്ണ്, കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ശിവരാമ, എന്താ നിനക്ക്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ?
അയ്യോ അയ്യോ, അയ്യോ അയ്യോ, എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ശിവരാമ, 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 വിഷമദ്യം തന്നെയാ മരണകാരണം. പ്രാഥമിക റിപ്പോർട്ട് അതാ.
ഓഹോ.
സാർ, ഇവര് അമരവിള ഷാപ്പിൽ നിന്നാ കുടിച്ചിരിക്കുന്നത്.
പുന്നവീട്ടിലെ കാഞ്ഞിരക്കോട്ടയിലെ ഷാപ്പിൽ നിന്ന് ചത്തോരെ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. എല്ലാം നമ്പീശൻ മുതലാളിയുടെ ഷാപ്പുകളാ സാർ.
നമ്പീശൻ,
മുൻകൂർ ജാമ്യം കിട്ടി.
ഞാൻ വന്നത് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനല്ല, കേസ് നിങ്ങളുടെ പേർക്ക് തിരിയും എന്ന് വിവരം തരാൻ.
വിഷമദ്യം കഴിച്ച ആളുകൾ മരിച്ചെന്ന് കേട്ടപ്പോ തന്നെ ഞാൻ ഉദ്ദേശിച്ചു.
ശാന്തപ്പനാണ് കേസിന്റെ ചാർജ്. അതേ എനിക്ക് പേടിയുള്ളൂ.
അതിന് ഞാൻ എന്തിനു പേടിക്കണം? വിഷച്ചാരായ എനിക്കൊരു ബന്ധവുമില്ല.
നിങ്ങളുടെ കടകളിൽ നിന്നാണ് വിറ്റിരിക്കുന്നത്.
അതൊക്കെ തൊഴിലാളികൾ ചെയ്ത വേലയാ. ഞാൻ അറിയാതെ അവർ കള്ളവാറ്റി ചേർത്ത് വിറ്റു. ആ നന്ദിയുള്ള എന്റെ തൊഴിലാളികൾ കുറ്റമേറ്റെടുത്ത് കേസിൽ നിന്നെ മാറ്റി നിർത്തിക്കോളും. ഞാൻ വാറ്റ് പഠിപ്പിച്ച കാടമ്പാറയിലെ ആളുകളിൽ നിന്ന് ഞാനറിയാതെ അവർ നേരിട്ട് വാങ്ങി വിറ്റതാണെന്നാ മൊഴി കൊടുക്കുക. ആ മനസാ വാചാ കർമ്മണ. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ.
ആരാ? ആരാന്ന്?
സാറിനെ കാണാൻ വന്നതാ.
എന്താ കാര്യം?
വിഷച്ചാരായം കുടിച്ച് ആളുകൾ കുറെ ചത്തില്ലേ? വാറ്റിയത് ഞാനാ സാർ. ആ സാറേ, നമ്പീശ മുതലാളി പറഞ്ഞിട്ട് ഡിപ്പോയിലാ വാറ്റിയത്.
നേരാണോ നീ പറയുന്നത്?
സ്വന്തം തടി കേടാക്കി ഒരു നുണ പറഞ്ഞിട്ട് എന്താ കാര്യം സാറേ? ഇത്രയും പേര് മരിച്ചപ്പോ മനസ്സടങ്ങാതെ വന്ന് പറയണതാ.
നിനക്കിത് കോടതിയിൽ പറയാൻ ധൈര്യമുണ്ടോ?
എന്നെ കഴിവനത്തി കയറ്റി നിർത്തിയാലും ഞാൻ ഈ സത്യം പറയൂ സാറേ.
അയ്യോ നടന്നേ പൊന്നെ അമ്മേ, ഞാൻ പറയുന്നത് സത്യമാണ്.
സത്യം പറയുന്നത് നല്ലത്.
മുതലാളിക്കൊരു ബന്ധമില്ല സാർ. കാടമ്പാറയെന്ന് ഞങ്ങളായിട്ട് വാങ്ങിച്ചേർത്ത് വിറ്റതാ.
അല്ല, ഇതിവിടെ ഉണ്ടാക്കിയാണെന്ന് എനിക്കറിയാം. പറയടാ, തൂണ്ടി എവിടെ ഒളിച്ചിരിക്കുന്നത്?
ഇനി തല്ലല്ലേ മതി. സത്യം പറയുന്നത്, സത്യമാണ് സാറേ ഞാൻ പറയുന്നത്.
ശാന്തപ്പൻ.
സാറേ രക്ഷിക്കണം. കാടമ്പാറയെന്ന് ഞങ്ങൾ വാങ്ങിച്ചത്ത ചാരാണെന്ന് പറഞ്ഞപ്പോ ഈ സാറ് വിശ്വസിക്കുന്നില്ല.
ഓഹോ, തെളിവുകൾ സ്വന്തക്കാർക്കെതിരായി വന്നപ്പോ അടിച്ച് സാക്ഷിമൊഴി മാറ്റിക്ക. എനിക്ക് വ്യക്തമായി അറിവ് കിട്ടിയതാ. സാക്ഷ്യം ഞാൻ ഹാജരാക്കാം. എങ്കിൽ ആദ്യം അതാണ് ചെയ്യേണ്ടത്.
അറസ്റ്റ്.
എന്തിനാ സാറേ ഞങ്ങളിപ്പോ വായിച്ചു നിർത്തി?
പിന്നീട് ആരാണ് കഴിവുള്ള വർഷക്കാരെ മാറ്റിയത്? ആ തെളിവ് നശിപ്പിക്കാനല്ലേ മാധവനെ കൊന്നത്?
മോളെ, മാരനും ശങ്കരനൊക്കെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി.
ഞാൻ ഒരുത്തി കാരണമല്ലേ നിങ്ങളെ വേദനിക്കുന്നത്?
ഞങ്ങളെ കൊന്നാലും മോളെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല.
അമ്മേ,
ആ മോളെ പാവങ്ങളാണേലും ഞങ്ങൾ കൂറുമാർക്കുന്നവരല്ല.
പോലീസ് പിടിച്ചോണ്ട് പോയവരെ രക്ഷിക്കാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. വേണ്ട ചേച്ചി, ചേച്ചി പോയാ അവര് പിടിക്കും. ഇല്ല, മോളെ ഞങ്ങൾ വിടൂല. എന്നെ തടയരുതമ്മേ, ഞാൻ പോട്ടെ.
എന്നാ ഞാനും വരുന്നുണ്ട് കൂടെ. വരണ നമുക്ക് ഒന്നായിട്ട് അനുഭവിക്കാം. ഇപ്പൊ ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട്. നീ പോയി കുടിയിലുള്ളവർ വിളിച്ചിട്ട് വാ.
പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് ഞാൻ പറയിക്കും. കുറ്റക്കാരെ മാറ്റി ഞങ്ങളാണെന്ന് പറ. പറയാ
ഞങ്ങളല്ല സാറേ, ഞങ്ങളാക്കുന്നു.
നിങ്ങൾ പറയില്ലല്ലേ? റാസ്കൽ. പറയാ. അത്രയ്ക്കായോ?
സാർ, ഇവറ്റകളുടെ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നുണ്ട്.
നന്നായി. ഇനിയുള്ളത് അവരുടെ മേലാകാം. അവരെ തച്ചും തലോടിയും ഇവരെ കൊണ്ട് സത്യം പറയിക്കാം.
ഞങ്ങളുടെ പെണ്ണുങ്ങൾ.
വിടാൻ.